അപ്പം നിങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ do P P three or do personal prayer എന്ന് പറയുമ്പോൾ എന്താണെന്ന് കൂടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഓ, അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഇത് ഉപയോഗപ്രദമാവട്ടെ. ഇന്ന് മുതൽ നിങ്ങൾ set time for your personal prayer, set a place, particular place for your personal prayer. ഒരു ചെറിയൊരു കോർണറായാലും വീടിൻ്റെ ഒരു ചെറിയൊരു മൂല, അവിടെ ഈശോയുടെ ഒരു പിക്ചർ വെച്ച് ഹന്നാവെള്ളം തെളിച്ച് കുരിശൊക്കെ വെച്ച് നിങ്ങളുടെ ഒരു പേഴ്സണൽ പ്രെയറിൻ്റെ ഒരു ഒരു സ്ഥലം പ്രിപ്പയർ ചെയ്ത് പേഴ്സണൽ പ്രെയറിൻ്റെ ഒരു ടൈം ഫിക്സ് ചെയ്ത് ഇതൊന്ന് ചെയ്ത് നോക്കിയേ. ഒരു ഭക്ഷണം കഴിച്ച പ്രതീതി, ഒരു ഫില്ലിംഗ് എഫക്റ്റ്, ഒരു നിറവിൻ്റെ അനുഭവം ഉണ്ടാവും ഓരോ ദിവസവും. അത് മുടങ്ങാതെ ചെയ്യണം. അത് മുടക്കുകയാണെങ്കിൽ അതൊരു പ്രലോഭനമാണ്. മുടക്കാനുള്ള ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ ആ പ്രലോഭനത്തിൽ വീഴരുത്.
ഞാനൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ കോർണർ വെക്കുന്നതോട് കൂടി ഒരു ചെറിയൊരു പുസ്തകം, പേഴ്സണൽ പ്രെയർ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം വെക്കുന്നത് കുറച്ചും കൂടി ഉപകരിക്കും. കാരണം
പി പി റിവ്യൂ എന്ന് പറയുന്നത് റിവ്യൂ എങ്ങനെ ചെലവഴിച്ചു, ഓക്കെ,
അങ്ങനെ ചെലവഴിച്ചു. അപ്പോൾ ഒരു എക്സാമ്പിൾ ഞങ്ങൾ ചെയ്യുന്നതാണ് review one, review two. Review വണ്ണിൻ്റെ അകത്ത് അരമണിക്കൂറാണ് പേഴ്സണൽ പ്രെയർ. ആദ്യം ഇങ്ങനെ ഇരുന്നിട്ട് വായിക്കുമ്പോഴേക്കും ഇങ്ങനെ ചിലപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കാം. അപ്പോൾ റിവ്യൂ വണ്ണിൽ കൃത്യം കൃത്യം ടൈം എഴുതണം. അഞ്ച് മിനിറ്റിന് ദൈവത്തിനെ സ്തുതിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ രണ്ടാമത്തെ പത്ത് മിനിറ്റിന് ഞാൻ ദൈവവചനം വായിച്ച് ധ്യാനിക്കുകയേ ചെയ്യുള്ളൂ. അങ്ങനെ കൃത്യമായിട്ടുള്ള ടൈമും പാലിച്ച് പാലിച്ച് വരുമ്പോൾ അത് കുറച്ചും കൂടി ഉപകാരപ്രദമാകും.
അതെന്തുകൊണ്ടാ? ഒരു ഡിസിപ്ലിൻ ഉണ്ടായാൽ അത് എപ്പോഴും നല്ലതാണ്. ആത്മീയ വളർച്ചയ്ക്ക് ഡിസിപ്ലിൻ വേണം. കുറച്ചൊക്കെ തോന്നിയ പോലെ ചെയ്താൽ അത് എന്ത് കാര്യമായാലും. അപ്പോൾ ആ ഒരു ഡിസിപ്ലിന് വേണ്ടിയിട്ട് ഒരു ടൈം സെറ്റ് ചെയ്യുക. ചിലപ്പോൾ അതേപോലെ തന്നെ സംഭവിച്ചെന്ന് വരില്ല. അതിനാണ് മറ്റേ റിവ്യൂ അല്ലേ, റിവ്യൂ ടു. ഓക്കെ.
അപ്പോൾ എങ്ങനെയാണ് വന്നതെന്ന്, എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഫസ്റ്റത്തെ റിവ്യൂവിൽ വരുന്നത്. രണ്ടാമത്തെ റിവ്യൂവിൽ ഒരു എട്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് തീം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഇൻസൈറ്റ് എന്ന് പറയും. അത് എന്താണ് നമുക്ക് ഈ പി പി ത്രീയിൽ നമ്മൾ ചെയ്തപ്പോൾ എന്ത്
ഓ, നിങ്ങളെല്ലാവരും എഴുതുന്നുണ്ട് അതൊക്കെ എല്ലാ ദിവസവും. ഓ, ഇത് ചിലർ വീഡിയോ കണ്ടിട്ട് പറയും അവർക്ക് വല്ലാത്തൊരു സ്പിരിച്വൽ എനർജി ആട്ടോ.
എഴുതുന്നുണ്ട്.
ചിലർ കമൻ്റൊക്കെ ഇടുന്നുണ്ട്. അത് അത് എന്താ പറയുക, ശരിക്കും ഈശോ ഹാപ്പിയാന്നർത്ഥം. ഇത്രയും ട്രബിൾ എടുത്തിട്ട് പി പി ഞാൻ അത്രയും അങ്ങോട്ട് ചിന്തിച്ചില്ല കേട്ടോ. ആ ഞാൻ അത് മറന്നല്ലോ ഇതൊക്കെ.
ഇത് it's more interesting when you write. അത് ലൈക്ക് ഇങ്ങനെ കുറച്ചും കൂടി when you put it words, ഓ ഇത് ഇങ്ങനെയും പറയാല്ലേ. ലൈക്ക് ക്ലാസ്സിൽ പറഞ്ഞതും തീമില് മുമ്പ് ദൈവവചനത്തില് പരിശുദ്ധ കുർബാനയിൽ പറഞ്ഞതും, ഓ ഇത് ഇങ്ങനെ ഒരു റിലേഷൻ വന്നൂലേ. അത് when you put it to words നമ്മുടെ ഉള്ളിലും തെളിയും പേപ്പറിലും തെളിയുന്ന പോലെയാ.
കണക്ഷൻ.
അപ്പൊ ഒരു ഇൻസൈറ്റ് എന്തെങ്കിലും ഒന്ന് നമുക്ക് ചെറുതായിരിക്കും, ആദ്യം തന്നെ വലിയ വലിയ ഇൻസൈറ്റ് കിട്ടില്ലായിരിക്കും. ദൈവം സ്നേഹമാണോ? അപ്പൊ ഒരു സ്നേഹം എന്ന് പറയുമ്പോ എങ്ങനെയായിരിക്കും? അപ്പൊ ജസ്റ്റ് ഒരു കുപ്പി എടുത്ത് വെക്കുന്നത് സ്നേഹത്തോടെ വെക്കാലോ, അതൊരു ഇൻസൈറ്റ് ആയിരിക്കാം. അപ്പൊ അത് അത് എഴുതി ഞാൻ, അതൊരു ഇൻസൈറ്റ് ആയിട്ട് എഴുതി. മൂന്നാമതായിട്ട് word of God. Word of God എടുക്കുമ്പോൾ രണ്ടെണ്ണം ഉണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഗോസ്പലും ഉണ്ട്, ലേഖനവും ഉണ്ട്. അപ്പൊ അതിൽ നോക്കുമ്പോൾ ഏത് ദൈവവചനാണ് ഇന്ന്, കുറെ ദൈവവചനം കാണുമ്പോൾ കുറെ ഉണ്ടല്ലോ ഇത്, പക്ഷെ അതിൽ എന്നെ ഇന്ന് സ്പർശിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ദൈവം ഇന്ന് എന്നോട് ഇന്നൊരു ദൈവവചനം എന്നോട് സംസാരിക്കും എന്നുള്ളൊരു കാര്യം ഉണ്ടാവും. അപ്പൊ അത് ഞാൻ എഴുതി. അപ്പൊ
അതിനു മുമ്പ് നിങ്ങൾ ഈ ഓൾട്ടർ പ്രോമിസിലൊക്കെ ഒരു അല്ലേ,
ഉം.
ഉം ദൈവവചനം അതും ഇതുമായിട്ട് കുറച്ച് ബന്ധമുണ്ട്.
ആ അങ്ങനെ ഒരു കാര്യം.
ഈ
പരിശുദ്ധ കുർബാന കഴിഞ്ഞ വഴിക്ക് ഒരു ദൈവവചനം ഏറ്റു പറഞ്ഞ് ഒരു ഓൾട്ടർമ തൊട്ടിട്ടുള്ള ഒരു ബ്ലെസ്സിങ്. ഓക്കെ, അതും ഇതിനോട് കണക്റ്റഡാണ്.
കണക്റ്റഡ് സമയമില്ല.
എല്ലാതും പറയാൻ ഇന്ന് സമയമില്ല.
അപ്പോൾ എനിവേ ഒരു ദൈവവചനം എടുക്കുന്നു, അത് അത് എഴുതി വെക്കുന്നു, ഏതാണ് ദൈവവചനം സ്ട്രൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലൊന്ന്. ഇപ്പോൾ ഞാൻ ചെയ്യാറുള്ള ഒരു കാര്യം അത് ഓർഡറിലെടുക്കും, സ്നേഹം തൊട്ട് സ്നേഹമാനന്ദ സമാധാനം, അങ്ങനെ ഒരു ഓർഡറിൽ. അപ്പോൾ ഓരോ ദിവസം ആ കാര്യം എടുക്കും, അല്ലെങ്കിൽ ഈ ദൈവവചനമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫലം എടുക്കും. അത് പരിശുദ്ധാത്മാവിനോട് അന്നത്തെ ദിവസത്തെ പേഴ്സണൽ പ്രേരണ ചോദിക്കണം, പരിശുദ്ധാത്മാവേ ഇന്നത്തെ ദിവസം എൻ്റെ ഉള്ളിൽ ആനന്ദം നിറയ്ക്കണേ. അപ്പൊ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം. പിന്നെ നമുക്ക് പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രേസ്. അപ്പൊ ഗ്രേസ്, ഇന്നത്തെ ദിവസം എനിക്ക് എന്ത് ഗ്രേസ് ആണ് വേണ്ടത്? അപ്പൊ എൻ ഇന്നത് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് എന്തെങ്കിലും തടസ്സം വരായിരിക്കാം, അല്ലെങ്കിൽ ഇന്നത് എനിക്ക് മുഴുകി മുഴുവൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ കർത്താവേ ഇന്ന കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ആനന്ദത്തോടു കൂടി എന്ന് പറയുമ്പോൾ ആരെങ്കിലും ഒരു കറക്ഷൻ തരുമ്പോഴായിരിക്കും ഒരു ആനന്ദത്തിന്റെ ഒരു എക്സാമ്പിൾ വരാൻ പോകുന്നത്.
ഞാനാണോ? അല്ലേ, ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്.
അല്ല കറക്ഷൻ അത് റിമൈൻഡർ ആവാം.
അല്ല, this is a good thing. കാരണം നമ്മളിതൊന്നും പ്ലാൻ ചെയ്തതല്ല. നമ്മൾ മൂന്നാമത്തെ കൽപ്പനയെ പറ്റി പറഞ്ഞു തുടങ്ങി P P one two three ഒന്നും ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ചതല്ല. അപ്പം നിങ്ങൾ ശരിക്കും ചെയ്യണ്ടെന്ന് അർത്ഥം, കാരണം ഇതൊന്നും ഒരുങ്ങി വന്നതല്ല. പോയിന്റ്സ് ഒക്കെ കൃത്യം പറയുന്നുണ്ട്. Good good good.
എപ്പോഴല്ല മീൻസ് ഒരുണ്ട്, ഒരു കോൺസ്റ്റൻസ് ഉണ്ട് ഉള്ളിലുണ്ട്. അപ്പൊ അതായിരിക്കാം, അല്ലെങ്കിൽ ആനന്ദത്തോടു കൂടി കറക്ഷൻ മേഖല മാത്രം ആവില്ല, നമുക്ക് എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടൊരു ദിവസം ജോബിൻ്റെ ഏരിയ തന്നെ നിങ്ങൾക്ക് വരുന്ന ജോബിൻ്റെ ഏരിയ, കുട്ടികൾക്കാണെങ്കിൽ പഠനത്തിൻ്റെ ഏരിയ വരുമ്പോൾ ആനന്ദത്തോടു കൂടി പഠിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്നൊരു ടോപ്പിക്ക് ഇന്ന എടുക്കുമ്പോൾ അതൊരു ഡിഫിക്കൽട്ടായിട്ട് തോന്നുമായിരിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവേ ഈ ഗ്രേസ് ആനന്ദത്തോടു കൂടി ഈ കാര്യം ചെയ്യാൻ വളരെ എളുപ്പമായിട്ട് തോന്നി. ഈ ഒരു കാര്യം കഴിയുമ്പോൾ പേഴ്സണൽ പ്രെയർ കഴിയുമ്പോൾ സ്മൂത്തായിട്ട് ഗ്രേസ് തന്നെ വർക്ക് ചെയ്യണതായിട്ട് നമുക്കത് ഫീൽ ചെയ്യും ഉള്ളിൽ. അതൊരു അനുഭവം.
അത് വചനം പറയുന്നുണ്ട്, കൃപയാണ് അധ്വാനിക്കുന്നത്.
ആ
കൃപയെ അധ്വാനിപ്പിക്കണം. നമ്മൾ നമ്മൾ തന്നെ അധ്വാനിക്കാൻ നോക്കുക. കൃപ സ്വീകരിച്ച് കൃപ അധ്വാനിക്കട്ടെ.
Let grace work hard.
ഉം.
അപ്പോൾ അത് നമുക്ക് സ്മൂത്തായിട്ട് തോന്നും.
സ്മൂത്ത്.
ഈ ഗ്രേസിന്റെ കാര്യത്തില് ഒരു എക്സ്പീരിയൻസ് ഉള്ളത് ആദ്യത്തില്, because ഈ ഒരു എട്ടൊമ്പത് കാര്യങ്ങൾ ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ളതുകൊണ്ട് ഞാൻ എന്തെങ്കിലും സൂപ്പർഫിഷ്യൽ ആയിട്ട് ആ, ഇന്ന ഗ്രേസ് ഗ്രേസ് ഓഫ് ഭാഷാവരം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ something superficial, something in the air, അതിങ്ങനെ ജസ്റ്റ് എഴുതണല്ലോ എന്ന് വെച്ച് എഴുതി പോവാറുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ സംതിങ് കോൺക്രീറ്റ് ആയിട്ട് നല്ല ഹാൻഡ് റൈറ്റിംഗിൽ എഴുതാനുള്ള ഗ്രേസ്, തെറ്റ് സ്പെല്ലിംഗ് തെറ്റിക്കാതുള്ള ഒരു ഗ്രേസ്, ഇങ്ങനെ കാര്യങ്ങൾ പേഴ്സണൽ പ്രെയർ എന്ന് വെച്ചാൽ you ask personally asking Jesus, ഈശോനെ നമ്മൾ ഇത് ത- തരണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ പ്രെയർ കഴിഞ്ഞ് പോകുമ്പോൾ ആ സാധനം നമ്മളെ കയ്യിൽ കിട്ടും. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഇരുന്നിട്ട് ഞാനിങ്ങനെ എഴുതും, നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതാനുള്ള ഗ്രേസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കൃപ അധ്വാനിക്കുന്നതായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത്, ഓ കോൺക്രീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, just simple things, word of God ഇന്ന് രണ്ട് വേർഡ് ഓഫ് ഗോഡ് ഇന്ന് എനിക്ക് പഠിക്കാനുള്ള ഗ്രേസ് പേഴ്സണൽ പ്രെയറിൽ ചോദിക്കാം. അപ്പോൾ ആ ഓരോ കാര്യങ്ങൾ God takes very seriously because God is looking.
അപ്പൊ ഇപ്പൊ എത്ര എത്ര വേർഡ് ഓഫ് ഗോഡ് പഠിച്ചു കഴിഞ്ഞു?
ഒരു hundred and forty eight around.
Oh my God.
അതിനകത്ത് കൂടുതലുണ്ട്, ഇങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് കുറച്ച്.
അപ്പൊ ഗ്രേസ്, അത്രയും ഗ്രേസ് വാങ്ങിച്ചു, ഇനിയും കൂടുതൽ ഗ്രേസ് അതിന് വാങ്ങിച്ചാൽ കൂടുതൽ പഠി.
ഉം.
വേർഡ് ഓഫ് ഗോഡ് ഹൃദ്യസ്ഥമാക്കുക, ബൈ ഹാർട്ട് പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ എവിടെയോ സ്ഥാനം പിടിച്ചു. പിന്നെ അത് പാലിക്കും കൂടിയും ചെയ്ത ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. അപ്പൊ ഹൃദയത്തിലൊരു കറങ്ങുന്ന വാള് പോലെ ദൈവവചനം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ തെറിച്ചു പോവും.
ഉം.
ആവശ്യമുള്ളത് ഈ കറങ്ങുന്ന വാള് സ്വീകരിക്കുകയും ചെയ്യും, വലിയ പവറായിട്ട് മാറും.
ഉം.
ആ, അപ്പൊ നേരത്തെ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്?
ആ ആ ഒരു ഗ്രേസിന്റെ ഒരു കാര്യം പറഞ്ഞു. പിന്നെ നെക്സ്റ്റ് വൺ ആണ് ആക്ഷൻ പ്ലാൻ. ഇപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ദൈവം തരുന്നുണ്ട്, അപ്പൊ ഞാൻ എന്താണ് ഇനി ആക്ഷനായിട്ട് ചെയ്യാൻ പോണേ? അപ്പൊ വെറുതെ ഇപ്പൊ ഒരു ആനന്ദവും വരുന്നുണ്ടാവില്ല, ഫ്രൂട്ടായിട്ട് ചോദിച്ചിട്ടുണ്ട് ആനന്ദമായിരിക്കും. പക്ഷെ കറക്ഷനോ അല്ലെങ്കിൽ ജോബിൽ സ്ട്രെസ്സൊക്കെ വരും, ഒരു ആനന്ദം വരുന്നുണ്ടാവില്ല, എങ്ങനെയെങ്കിലും ഈ ഇതിൽ നിന്ന് പോരണം, അങ്ങനെ ഒരു നിരാശയായിരിക്കും വരുന്നുണ്ടാവുക. പക്ഷെ ലിറ്റർ നിരാശയല്ല, ഒരു സാഡ്നെസ് ഒക്കെ ആയിരിക്കും.
നിരാശ വരുമോ?
പക്ഷെ ലിറ്ററലി നമ്മള് ലിറ്ററലി നമ്മളിങ്ങനെ എന്നിട്ട് ആ ചിരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ ആയിരിക്കാം.
ആർട്ടിഫിഷ്യൽ അല്ലല്ലോ, ഒരു ഒരു സ്റ്റാർട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ സ്റ്റാർട്ടിങ് ഉണ്ട്.
ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ടൊക്കെ ഉന്തണ്ടി വരില്ല, അതുപോലെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇന്ന് ആക്ഷൻ പ്ലാനിൽ എഴുതാണ്. ഇന്ന് ഞാൻ എപ്പോഴും ആനന്ദത്തോടു കൂടിയേ ഇരിക്കുള്ളൂ.
ചിയർഫുൾനെസ്.
ചിയർഫുൾനെസ്, ചിയർഫുൾനെസ് അതിനെ പറ്റി പ്രലോഭനം അത് കഴിഞ്ഞ വെടിയേക്കും. എന്നാലും നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ചിയർഫുൾനെസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ.
ഇപ്പൊ അങ്ങനെയാണ് ചിരിക്കുന്നത് അല്ല, ഇപ്പൊ ആനന്ദം വരും. അപ്പോൾ ശരിക്കും നമ്മൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ടല്ല ആനന്ദം വരിക, ആനന്ദം ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലമായിട്ട്. സ്പിരിറ്റ് റിജോയ്സസ്. പക്ഷേ നമ്മൾ പുറമേയും കൂടി ഒന്ന് കോപ്പറേറ്റ് ചെയ്യണം. ചിലപ്പോൾ ഉള്ളിൽ നിന്ന് ആനന്ദം വന്ന് ചിലപ്പോൾ ശരീരത്തിലൊക്കെ എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസി ഉള്ളതുകൊണ്ട് ഇതിങ്ങനെ പിടിച്ച് ടൈറ്റായിട്ട് പിടിച്ചിരുന്നാൽ അതും കൂടി ഒന്ന് ഇതിനോട് സഹകരിക്കാൻ വേണ്ടി ചിലപ്പോൾ ചിരിക്കേണ്ടി വരും. ചിലപ്പോൾ just a smile is a medicine for so many things. എല്ലാ നെർവുകളും ഇങ്ങനെ പൊട്ടിപ്പോവും ചിരിക്കാണ്ടിരുന്നിരുന്നു. അപ്പോൾ ഒന്ന് ചിരിക്കുക, പുറമെ ചിലത് ബാഹ്യമായിട്ടും ചെയ്യണം, ആന്തരികമായിട്ട് ജോയ് ഇങ്ങനെ നമ്മുടെ സ്പിരിറ്റിൽ ഹോളി സ്പിരിറ്റ് നിറയ്ക്കുന്ന ആനന്ദം രണ്ടും കൂടി ആയിക്കഴിഞ്ഞാൽ വാവ്. യെസ്.
പിന്നെ അവസാനം ഏഴാമത്തെ ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം, ഹോളി ട്രിനിറ്റി പേഴ്സൺ. അത് ഏതെങ്കിലും ഒരു ഈശോയെ ആയിരിക്കാം, അബ ഫാദറിനെ ആയിരിക്കാം, ഹോളി റുവാ ലോർഡിനെ ആയിരിക്കാം. അത് ഏതെങ്കിലും ഒരു പേഴ്സണിൻ്റെ ഒപ്പം ആ ദിവസം മുഴുവൻ ആയിരിക്കാനുള്ളൊരു തീരുമാനം എടുക്കണം. ചിലപ്പോൾ അത്രയും അത്രയും എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പൊ അപ്പോൾ എടുക്കണം, ഈശോ എടുക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ മുഴുവൻ ഈശോടൊപ്പം ആയിരിക്കാം. എന്തെങ്കിലും ഈശോയുടെ പരസ്യ ജീവിതം എടുക്കാം, അല്ലെങ്കിൽ ഈശോയുടെ നേറ്റിവിറ്റി എടുക്കാം, ഈശോ ജനിച്ചതും ബാല്യകാലം അങ്ങനെയൊക്കെ എടുക്കാം. പിന്നെ അല്ലെങ്കിൽ ഈശോയുടെ പാഷൻ എടുക്കാം, അല്ലെങ്കിൽ ഉത്ഥാനത്തിന് ശേഷം ഈശോ, എന്തായാലും ഈശോയുടെ ഒപ്പം ആയിരിക്കുള്ളൂ. ഇരുപത് രഹസ്യങ്ങളുണ്ട് കൊന്തയുടെ. അപ്പം മിസ് അപ്പോൾ ഇങ്ങനെയായിരിക്കാം അനൗൺസിയേഷൻ്റെ, വെറുതെ ഇങ്ങനെ അനൗൺസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അനൗൺസിയേഷൻ്റെ സ്ഥലത്ത് മംഗളവാർത്ത മംഗളവാർത്തയിലാണ്.
മംഗളവാർത്ത.
അപ്പൊ ആ സ്ഥലത്താണ് ഞാൻ നിൽക്കണതെന്ന് പറഞ്ഞിട്ട് വെറുതെ പഠിക്കുകയാണെങ്കിൽ പഠിക്കുക, ജോലി ചെയ്യുകയാണെങ്കിൽ ജോലി ചെയ്യുക, സിമ്പിളായിട്ട് അങ്ങനെ ചെയ്യാം.
അപ്പൊ ഗബ്രിയേൽ ദൂതനൊക്കെ മീറ്റ് ചെയ്യാറുണ്ടോ?
ആ അങ്ങനെ ചെയ്യാം.
ആ, അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ സ്വർഗീയ ദൂതന്മാരൊക്കെ മീറ്റ് ചെയ്യും. ഓക്കെ, അങ്ങനെ പി പി ത്രീ നമ്മളിപ്പോൾ സാപത്തിന്റെ ഇതിൽ ഞങ്ങൾക്ക് കുറേ പറയാനുണ്ട്, പക്ഷെ ഈ ഒരു ടോപ്പിക്ക് വൈൻഡപ്പ് ചെയ്യട്ടെ. ഏഹ് ഓക്കെ, അപ്പോൾ പി പി ത്രീ എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കാം? പേഴ്സണൽ പ്രെയർ അതല്ലേ നേരത്തെ പറഞ്ഞത്. പേഴ്സണലായിട്ട് സാപത്തിന്റെ അന്ന് പേഴ്സണലായിട്ട് ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റും. അപ്പോൾ പരിശുദ്ധ കുർബാനയൊന്നല്ലാതെ വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഈ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ സാപത്തിൽ ചെയ്യാം. ഇത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നു. നമുക്ക് ആറ് ദിവസം സാബത്ത് തന്നെ ഏഴാമത്തെ ദിവസം വലിയൊരു സാബത്തായി അല്ലേ?
യെസ്.
അപ്പോൾ we have the joy of living in the house of the Lord. That joy you also may get. Okay, we pray that. ആശംസിക്കുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടോ?
You don't have to worry about where you can do things. നിങ്ങളുടെ ഉള്ള സ്ഥലത്തിന് you can join us through our videos, or uh, ഉള്ള സ്ഥലം തന്നെ you can make as your small chapel. Your small, you may not be able to go to the church. Maximum try ചെയ്യ് church. Holy Mass എന്തായാലും വേണം. ഇപ്പോൾ അവിടെ if you cannot sit, if you have to come for work after Holy Mass, അല്ലെങ്കിൽ you can do that. Come back to your house and spend some time in prayer. അപ്പോൾ ആ പേഴ്സണൽ പ്രെയറിന് വേണ്ടി ഒരു സ്ഥലം, ആസ് മദർ സെഡ്, സ്ഥലം, ടൈം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ജോലി അനുസരിച്ച് മോർണിംഗ് ഹോളി മാസ് ഉണ്ടെങ്കിൽ ആ, അത് കഴിഞ്ഞിട്ട് ജോബൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ജ- മക്കളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് you can spend some time, at least half an hour, ഒരു ഒരു ഫിക്സ് ടൈം, ഒരു സ്ഥലം.
ഹാൾ റൂമിൽ ഹാൾ റൂമിൽ ചെറിയ ഓൾട്ടർ അല്ലെങ്കിൽ ഇത്രയും ഒരു കോർണർ മതി. ആ കോർണർ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടി put up a picture, make your own T K. As we we said, you may not be able to come to that T K, so put one picture of Jesus, ഈശോയുടെ കുരിശോ അല്ലെങ്കിൽ ദിവ്യകാരുണ്യ ഈശോയുടെ ഒരു പിക്ചർ, ഓർ ജസ്റ്റ് ഒരു ഒരു കാർപ്പറ്റ് പോലെ ഒരു സ്മോൾ ഫോൾഡിങ് ചവിട്ടി ഇട്ടിട്ട് സൈഡിൽ വെച്ചിട്ട് you can make your own T K, അവിടെ പ്രാർത്ഥിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്രിയേറ്റീവായിട്ട് നിങ്ങളുടെ ഉള്ള സാഹചര്യങ്ങളിൽ അത് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തുന്നു.
അപ്പോൾ പേഴ്സണൽ പ്രെയർ ഇന്ന് മുതൽ don't miss, മുടക്കരുത് അല്ലേ? സാബത്ത് ദിവസമെങ്കിലും, എല്ലാ ദിവസവും വേണ്ടതാണ്, സാബത്ത് ദിവസമെങ്കിലും.
പരിശുദ്ധ അമ്മയും സെയിൻറ്റ് ജോസഫും ഒരു മെസ്സേജ് കേട്ടപ്പോൾ മാലാഖ വന്ന് പറഞ്ഞു ഈജിപ്തിലേക്ക് പോകണം. അപ്പം തന്നെ തിടുക്കത്തിൽ പെട്ടെന്ന് പുറപ്പെട്ടു. സോ നേരത്തെ നമ്മളൊരു ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു കാര്യം കേൾക്കുമ്പോൾ, സ്പിരിച്വൽ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. സോ ഇപ്പോൾ ഇവിടെ കേട്ട കാര്യങ്ങളാണെങ്കിലും പേഴ്സണൽ പ്രെയറിൻ്റെ കാര്യങ്ങളാണെങ്കിലും ജസ്റ്റ് കേട്ട് വിടാണ്ട് അതിനൊരു ആക്ഷൻ ഇപ്പം തന്നെ എടുക്കുകയാണെങ്കിൽ ആ ഒരു ഗ്രേസ് നിറയും. അങ്ങനെ ഒരു കാര്യം.
ഓക്കെ, അപ്പം ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരി സഹോദരന്മാർ അല്ലെങ്കിൽ മക്കൾ ആരൊക്കെയായാലും ഞങ്ങൾക്ക് ദൈവം ഇവിടെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഷെയർ നിങ്ങൾക്കും കിട്ടട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്തെങ്കിലും പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിട്ട് കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളതിൽ എഴുതുന്നതൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എം എച്ച് ആർ ഒരു ട്രഷറി ഉണ്ട്. അപ്പോൾ ഇവർ നിയോഗങ്ങളിടും, ഞാനും നിയോഗങ്ങളിടും, നിങ്ങളുടെ നിയോഗങ്ങളും ഒക്കെ ആ ട്രഷറിയിലിട്ട് പ്രാർത്ഥനാ സഹായം നമുക്ക് എടുക്കുകയും ചെയ്യാം, അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഒറ്റയ്ക്കാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നിങ്ങളും ആത്മീയമായിട്ട് വളരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Reign the Holy Ruach Lord.
Reign forevermore.
ക്രിസ്തുവിൻ്റെ അഭിഷേകം, ക്രിസ്തുവിൻ്റെ അഭിഷേകം, ക്രിസ്തുവിൻ്റെ അഭിഷേകം.